പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ 40 ദിവസത്തിലധികമായി കുറെ സ്ത്രീകൾ അവര് കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരന്തര സമരത്തിലാണ്. അവരുടെ ആവശ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ സ്ത്രീകൾ അവിടെ സമരം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന ദുരിതങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? സ്ത്രീകളാണോ ആശാ വർക്കർമാർ? അവിടെ നൂറുകണക്കിന് സ്ത്രീകൾ ഏതാണ്ട് 40 ദിവസത്തിലധികം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ വെയിലും മഴയും ചൂടും ഒക്കെ കൊണ്ട് അവിടെ കിടന്ന് സമരം ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അവർക്കൊരു മൂത്രം ഒഴിക്കാനുള്ള സംവിധാനം നമുക്ക് അവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നു. അപ്പം അവര് ആ സമരം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റാത്തത്ര ദുരിതമാണ് അവർ ശാരീരികമായി ആ സ്ത്രീകൾ കഴിഞ്ഞ 40 ദിവസക്കാലത്തിലധികമായി അവർ അവിടെ അനുഭവിച്ചു. ഇനി അവരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ചെറിയ കാര്യമാണ് അവർക്ക് നടത്തി കൊടുക്കാനുള്ളത്. അവർക്ക് 7000 രൂപ വരുമാനമാണ് ഇപ്പോൾ ഉള്ളത്. അത് 21,000 ആക്കി കൊടുക്കണം എന്നുള്ള ഏറ്റവും മിനിമം ആവശ്യമാണ് അവർക്കുള്ളത്. അത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ നടത്തുന്ന പരിപാടിയാണ് ആശാ പദ്ധതി. കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭരണകൂടം. കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ ഞങ്ങൾ കൂടെ ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ കേന്ദ്ര സർക്കാർ ചെയ്യുമെന്ന് പറയണ്ടേ? അത് പറയാനുള്ള മര്യാദ കാണിക്കുന്നില്ല. എന്ന് മാത്രമല്ല, അവരെ ദൈനംദിനം അവരെ ഇകഴ്ത്തുകയും അവരെ പരിഹസിക്കുകയും അവരെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു ഓരോ ദിവസം കഴിയുന്നു. അതുപോലെ തന്നെ CITUക്കാർ നേതാക്കന്മാർ വന്നിട്ട് അവരെ അപമാനിക്കുന്നു, ആ സ്ത്രീകളെ അപമാനിക്കുന്നു. അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം, അതിന്റെ വിശദാംശങ്ങളൊന്നും ഞാൻ പോകുന്നില്ല. അവസാനം ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി, പറ്റിക്കാൻ വേണ്ടിയിട്ട് ചില നീക്കങ്ങൾ ആരോഗ്യമന്ത്രി നടത്തുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ആ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനായിട്ട് അപ്പോയിന്റ്മെന്റ് പോലും എടുക്കാതെ ഡൽഹി പോയി കിടക്കുന്നു. എന്തോ ആവശ്യത്തിനെന്തോ ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയോ ഏതാണ്ട് ഒരുത്തൻ വന്നപ്പോൾ അയാളെ കാണാനാണ് പോയത്. അതിന്റെ കൂട്ടത്തിൽ ഇതുകൂടെ ക്ലബ് ചെയ്തുകൊണ്ട് പോകും. ഫലത്തിൽ ഈ സമരം അനന്തമായി നീളുന്നു. ആശാവർക്കർമാരായിട്ടുള്ള വനിതകൾ അവർ നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്രയും ന്യായമായ ഒരാവശ്യവുമായി ഒരു വലിയ വിഭാഗം സ്ത്രീകൾ അവര് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് സമരം തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവരുടെ ആവശ്യം വളരെ വളരെ ന്യായമാണ്. അവർ ചെയ്യുന്ന ജോലി വളരെ ദുരിതപൂർണ്ണമാണ്. അതിന്റെ വിശദാംശങ്ങൾക്കൊന്നും ഞാൻ പോകുന്നില്ല. അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോഴാണ് 20 PSC മെമ്പർമാർക്ക് 1 ലക്ഷം വീതം 1.5 ലക്ഷം വീതം ശമ്പളം കൂട്ടിക്കൊടുക്കുന്നത്. അവിടെ പിന്നെ ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹി ഒരുത്തൻ ഇരിപ്പുണ്ട് പിന്നെ ഡൽഹിയിൽ. അയാൾക്കുള്ള പിന്നെ ശമ്പളമൊക്കെ ലക്ഷങ്ങൾ വെച്ചിട്ട് കൂട്ടിക്കൊടുക്കുന്നു. എന്തോ കാറ് മേടിക്കാനായി എത്രയോ കോടി രൂപ ചെലവഴിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ 10-25,000 വരുന്ന ഈ ആശാവർക്കർമാർക്ക് 7,000 എന്നുള്ളത് 21,000 വരെ കൂട്ടിക്കൊടുക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ ഏറ്റവും നീചമായിട്ടുള്ള നികൃഷ്ടമായിട്ടുള്ള വാദഗതികളുമായി ഭരണകൂടം മുന്നോട്ട് വരും. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഇവരുടെ സമരം ഇത്രയും നാളുകൾ കഴിഞ്ഞിട്ടും ഇതൊരു വിജയത്തിലെത്താത്തത് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനിത് വേറൊരു വീഡിയോയിൽ കുറച്ചാൾ മുമ്പ് ഒരു തരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറയുന്നു, ഈ സമരം ഇങ്ങനെ പോകുന്നതും ഈ സമരത്തെ ഭരണാധികാരികൾ അവഗണിക്കാനുമുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ കഴിവുകേടും കഴിവില്ലായ്മയുമാണ് എന്നാണ്. അതാണ് എനിക്ക് സൂചിപ്പിക്കാൻ. പ്രതിപക്ഷം ഈ സമരത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് ചോദിച്ചാൽ പിന്തുണയ്ക്കുന്നുണ്ട്. അവരേതോ ഒരു ദിവസം ഏതോ ഒരു മാർച്ച് നടത്തിയെന്ന് കേൾക്കുന്നു. അവർ നിയമസഭയിൽ ഈ പ്രശ്നം ഉന്നയിച്ചു, അവർ പാർലമെന്റിൽ ഈ പ്രശ്നം ഉന്നയിച്ചു, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ശരി തന്നെ, ഇതൊക്കെ എല്ലാം നല്ലത് തന്നെ, തെറ്റാണെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഈ സമരത്തെ അവഗണിക്കാൻ കഴിയാത്തൊരു വലിയ സമരമാക്കി മാറ്റാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിയുമായിരുന്നില്ലേ? കേരളത്തിലെ പ്രതിപക്ഷത്തുള്ള പാർട്ടികൾക്ക് കേരളത്തിന്റെ അടിത്തട്ടിൽ സ്വാധീനമില്ലേ? ഇപ്പൊ കോൺഗ്രസിന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ CPM കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് അല്ലേ? കേരളത്തിൽ എല്ലായിടത്തും ഉള്ള പാർട്ടിയല്ലേ കോൺഗ്രസ്? കുറച്ചൊക്കെ നിർവിജീവിതം കാര്യങ്ങളൊക്കെ ഉണ്ട്. മലപ്പുറം ജില്ലയിലെ ഇപ്പോഴും ഒന്നാമത്തെ പാർട്ടി മുസ്ലിം ലീഗല്ലേ? ഡസൻ കണക്കിന് MLA-മാരില്ലേ, MP-മാരില്ലേ? അപ്പൊ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഈ സമരം വിജയിപ്പിച്ചേ ഞങ്ങൾ പിന്മാറൂ എന്ന് പറഞ്ഞ് ഇനിയെങ്കിലും ഇറങ്ങിയാൽ പോലും ഈ സമരം വിജയിക്കും. അതിനവർ തയ്യാറാവുന്നില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ സമരം വിജയിക്കാത്തതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ പ്രതിപക്ഷത്തിനാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, ഒരു 5000 പേരെ അണിനിരത്താൻ UDFന് കഴിയില്ലേ? മുസ്ലിം ലീഗുകാർ വിചാരിച്ചാൽ തന്നെ അവർ ഒരു 10-3000 ആളുകൾ വേണമെങ്കിൽ ഒരു 2000 പേരെ കോൺഗ്രസ് കേരളത്തിൽ നിന്നാകെ കൊണ്ടുവന്നു. അപ്പോൾ ഒരു 5000 പേരെ ഈ സമരത്തിന് പിന്തുണയുമായി എല്ലാ ദിവസവും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അണിനിരത്താൻ കഴിഞ്ഞാൽ ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. കാരണം സർക്കാരിന് മേൽ അത്ര വലിയ സമ്മർദ്ദമാകും. ഈ സമരം വിജയിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? സർക്കാരിന് മേൽ ഇതൊരു സമ്മർദ്ദമാകുന്നില്ല. സർക്കാരിന്റെ മേൽ ഇതൊരു സമ്മർദ്ദമാകണമെങ്കിൽ ആ നിലയിൽ പിന്നെ ആളെ കൊണ്ടുവന്ന് അണിനിരത്താൻ പറ്റിയ ഒരു പാർട്ടിയൊന്നുമല്ല ഇപ്പൊ ഈ സമരം ചെയ്യുന്ന ഈ സംഘടനയ്ക്ക് പുറകിലുള്ള SUC. അവരെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ പരമാവധി അവർ ചെയ്യുന്നുണ്ട്, പരമാവധി അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സമരം സർക്കാരിന് മേലുള്ള ഒരു വലിയ സമ്മർദ്ദമാക്കി മാറ്റണമെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വിചാരിക്കണം. അവർ പാർലമെന്റിലും നിയമസഭയിലും പോയി ചോദ്യം ചെയ്യുകയും അവരുടെ നേതാക്കന്മാരെ ഒന്ന് അഭിവാദ്യം അർപ്പിച്ച് പ്രസംഗിച്ചാലും പോരാ, അവരവരുടെ അണികളെ ഈ സമരത്തിന് അനുകൂലമായി രംഗത്തിറക്കണം. ഒരു 5000 പേര് ഇവിടെ വന്നൊരു 10 ദിവസം സമരം നടത്തി നോക്കി, ഒരാഴ്ച കഴിയുമ്പോൾ ഈ സമരം മുഖ്യമന്ത്രി വീടിന് മുന്നിലേക്കൊന്ന് മാറ്റി നോക്കി, ഒരു 5000 പേര് അവിടെ സ്ഥിരമായി സമരം ചെയ്യുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി, വീണ ജോർജ് എന്നൊരു ഉപരോധം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കി, സമരം വിജയിക്കും. അത് ചെയ്യാൻ ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനുള്ളതുപോലെ തന്നെ ഈ സമരം ഇങ്ങനെ ഇഴഞ്ഞു നീളുന്നതിൽ ഏറ്റവും വലിയ കുറ്റക്കാരായി ഞാൻ കാണുന്നത് കേരളത്തിലെ പ്രതിപക്ഷം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലൊരു സമരം LDF UDF ഭരിച്ചിരുന്ന കാലത്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് വിചാരിക്കാം. ഭരണത്തിന്റെ 5-ാം വർഷത്തിൽ ഇതുപോലൊരു സമരം UDF ഭരിച്ച കാലത്താണ് ഉണ്ടായിരുന്നതെങ്കിൽ LDF എന്ത് ചെയ്യുമായിരുന്നു, CPM എന്ത് ചെയ്യുമായിരുന്നു? പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തുമായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അതിന് ഇപ്പൊ പോലും പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. ഇത് കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഏറ്റവും വലിയ വജ്രായുധമായി മാറേണ്ടതല്ലേ ഈ സമരം? എന്നിട്ട് പോലും കേരളത്തിലെ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഈ സമരത്തിന് പിന്തുണയുമായ ഒരു 5000 പേരെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥിരം അണിനിരത്താൻ കഴിയാത്ത ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ സമരം ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത്. ഈ സമരം ജനങ്ങളുടെ പിന്നെ സർക്കാരിന് മേൽ വലിയൊരു സമ്മർദ്ദമായി മാറ്റണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കോൺഗ്രസിനും മുസ്ലിം ലീഗിനേ കഴിയുള്ളൂ. അവരത് ചെയ്യുന്നില്ല എന്നുള്ളിടത്താണ് ഈ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ സമരം ഇങ്ങനെ തീരുമാനമാകാതെ നീണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.